പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അപ്പം ഞാൻ പറഞ്ഞു വന്ന്, എൻ്റെ അച്ഛനൊരു മിലിറ്ററി ഓഫീസറാണ്. അതുകൊണ്ട് അച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ വളർത്തിയത്. അങ്ങനെയുള്ള ഞാനൊരാളെ പ്രേമിച്ച അയാളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ എൻ്റെ പപ്പും കൂടെയും പറിച്ചളേ അച്ഛൻ. ഇപ്പം ആകാശമായിട്ട് വിചാരിക്കുന്നുണ്ടാവും അതിന് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കൂടി ഒഫീഷ്യലായി പെണ്ണ് കാണാനല്ലേ വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിൻ്റെ അച്ഛനെങ്ങനെ ഇത് അറിയാനെന്നല്ലേ? ലച്ചു അവൻ്റെ മുഖത്ത് നോക്കിയത് ചോദിച്ചും അവൻ അതേന്ന പോലെ തലയാട്ടി. ഉം, എനിക്ക് തോന്നി. പക്ഷെ അതും നടക്കില്ല. എൻ്റെ അച്ഛൻ എന്നെ ഒരു പോലീസുകാരനെ കൊണ്ടോ അല്ലെങ്കിൽ ആർമിക്കാരനെ കൊണ്ടോ കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു ബിസിനസ്സുകാരനായ ആകാശേട്ടൻ അവിടെ വന്ന് എന്ത് ചെയ്യാനാ? അത്ര നേരം മിണ്ടാതിരുന്ന ആകാശ് ഇത് കേട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ നീ പറഞ്ഞു വരുന്നത് നിന്റെ അച്ഛൻ നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കില്ലെന്നാണല്ലോ ലച്ചു? ഉം, അതിനാണ് ചാൻസ്. പക്ഷെ അച്ഛൻ്റെ മുന്നിൽ ആകാശേട്ടൻ ഒരു ധീരനായ യുവാവാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരും. കാരണം അച്ഛന് ധൈര്യശാലിയും അതുപോലെ തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും തൻ്റെ പെണ്ണിനെ സംരക്ഷിക്കുന്നതിനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആകാശേട്ടൻ എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഒരു ധീരനാണെന്ന് തെളിയിക്കണം. ഉം, എന്നിട്ട് വേണം ധീരത കാണിക്കാൻ അങ്ങേരുടെ മുമ്പിൽ ചെന്നിട്ട് അങ്ങേരുടെ കയ്യിലിരിക്കുന്ന തോക്കണ്ടെന്നെ വെടിവെച്ച് കൊല്ലാൻ. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ. തൻ്റെ മോളെ ഏത് പ്രതിസന്ധിയിലും നോക്കാൻ കഴിവുള്ളവനാണ് ആകാശേട്ടനെന്ന് അച്ഛൻ്റെ മുമ്പിലൊന്ന് തെളിയിച്ചാൽ മാത്രം മതി. ദൈവമേ, എനിക്കിതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? എത്ര തരുണീമണികൾ പുറകെ നടന്ന എൻ്റെ അപ്പം അവരെയൊക്കെ ആട്ടി ഓടിച്ച് ഈ കുരുപ്പിൻ്റെ പിന്നാലെ പോന്നു. എന്നിട്ടിപ്പോൾ എന്തായി? സ്വയം രക്തസാക്ഷിയാവാൻ പോകേണ്ട അവസ്ഥയായില്ലേ? ആ, അവരുടെയൊക്കെ ശാപാവും. ആകാശ് സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആത്മടിക്കുന്നുണ്ട് ലച്ചു പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചിരുന്നു. എൻ്റെ ആകാശ് മോൻ എന്നെ കുറേയിട്ട് വെള്ളം കുടിപ്പിച്ചല്ലേ, അതുകൊണ്ട് ഇരിക്കട്ടെ ഒരു പണി, വേഗം ചെല്ല് അമ്മായിയപ്പനെ കുപ്പിയിലാക്കാൻ. പക്ഷെ പാവ ആകാശ് മോൻ അറിയുന്നില്ലല്ലോ അമ്മായിയപ്പൻ്റെ ശരിക്കുള്ള സ്വഭാവം. വടിവേലും മാറി നിൽക്കും അങ്ങയുടെ അടുത്തുനിന്നു, അതാണ് സ്വഭാവം. കുറച്ചു നേരത്തെ ആലോചനക്കൊടുവിൽ ആകാശ് ലച്ചുവിനെ നോക്കി സമ്മതം അറിയിച്ചു. പിന്നെ അധിക നേരം സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ആകാശ് ലച്ചുവിന് വേഗം ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറക്കി കൊടുത്ത് അവിടുന്ന് ഓഫീസിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കിയിരുന്ന ലച്ചുവിൻ്റെ മനസ്സിലൂടെ ആ സമയം പലതും കടന്നുപോയി. ഞാനൊരിക്കലും നിങ്ങളെ കളിപ്പിക്കാനോ പറ്റിക്കാനോ വേണ്ടി ചെയ്തല്ല ആകാശേട്ടാ ഇത്. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. നിങ്ങളോട് ഞാൻ തുഷാരയുടെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കിയതെല്ലാം വെറുതെ ആയിരുന്നു. എനിക്കറിയാം നിങ്ങൾ പറഞ്ഞെല്ലാം സത്യമാണെന്ന്, തുഷാർക്ക് നിങ്ങൾ ഫ്രണ്ട് തന്നെയാണെന്ന്. പക്ഷേ കാശിയേട്ടൻ അവൾക്ക് നിങ്ങളെപ്പോലെ ഒരു ഫ്രണ്ടല്ലെന്നും എനിക്ക് മനസ്സിലായി. കാരണം നിലയെയും കുഞ്ഞിപ്പിനെയും കാശിയേട്ടൻ്റെ ഒപ്പം കാണുമ്പോൾ അവളിൽ പ്രകടമാകുന്ന മാറ്റങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവളുടെ അടുത്ത് നിങ്ങളുടെ ഒരു ശ്രദ്ധ മാറ്റിയേ മതിയായിരുന്നുള്ളൂ. നിങ്ങളടുത്തുള്ളപ്പോൾ അവൾ ചിലപ്പോൾ ഒന്നിനും മുതിരാതെ അടങ്ങി ഒതുങ്ങിയ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കും. നിങ്ങളുടെയും മറ്റാരുടെയും ശ്രദ്ധ അവളുടെ മേലില്ലെന്നറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ ഉദ്ദേശം പുറത്തെടുക്കും. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളിങ്ങനെ ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആക്കിയത്. ഇനി എൻ്റെ നിലയുടെ ജീവിതം തകർന്നില്ലാതാവാൻ ഞാൻ സമ്മതിക്കില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യേണ്ടി വന്നാലും ശരി. പിന്നീട് അങ്ങോട്ട് ലച്ചു തുഷാരയുടെ പിന്നാലെയാണെങ്കിൽ ആകാശ് ലച്ചുവിനെ എങ്ങനെ മയക്കി കുപ്പിയിലാക്കുക എന്ന റിസേർച്ചിലായിരുന്നു. ആകാശ് ഒരുവിധം ആലോചിച്ചൊരു വഴി കണ്ടുപിടിച്ചെങ്കിൽ ലച്ചുവിനത് സാധിച്ചിരുന്നില്ല. കാരണം ആകാശിന്റെ അഭാവത്തിലും തുഷാര ഒന്നിനും മുതിർന്നിരുന്നില്ല. അതിന് കാരണം അവളുടെ പപ്പയുടെ ഉപദേശം തന്നെയാണ്. അയാൾ പറഞ്ഞ പ്രകാരം അവൾ ഒരു തരത്തിലുള്ള നീക്കങ്ങളവിടെ നടത്തിയിരുന്നില്ല. പകരം ആദ്യ ദിവസങ്ങളെപ്പോലെ ഒതുങ്ങിയിരിക്കാതെ എല്ലാവരോടും നന്നായി പെരുമാറാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അവൾ നിലയോടും കുഞ്ഞിപ്പെണ്ണിനോടൊന്നും അധികം അടുത്തിരുന്നില്ല. ലച്ചുവിന്റെ കണ്ണുകൾ അതെല്ലാം ശ്രദ്ധിച്ചെങ്കിലും അവൾക്ക് അസ്വാഭാവികമായി ഒന്നും തന്നെ തുഷാരയുടെ ഭാഗത്തുനിന്ന് കണ്ടെത്താൻ സാധിച്ചില്ല.
അതിനാൽ തന്നെ തുഷാരെക്കുറിച്ച് താൻ ധരിച്ചെല്ലാം തെറ്റായിരുന്നു എന്നൊരു തോന്നൽ അവളിൽ വളർന്നു. അങ്ങനെയൊക്കെ ഒരു ദിവസം അച്ഛൻ വിളിച്ചതിനെ തുടർന്ന് ലച്ചുവളുടെ വീട്ടിലേക്ക് പോയി. ലച്ചുവിന്റെ അച്ഛനെ ചാക്കിലാക്കാൻ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന ആകാശ് ഇത് തന്നെ പറ്റിയ അവസരം എന്ന് കരുതി അവളുടെ പുറകെ തന്നെ അവളുടെ നാട്ടിലേക്ക് വിട്ടു. നാട്ടിലെത്തി ലച്ചുവളെ കാത്ത് കവലിൽ നിൽക്കുന്ന അച്ഛനെ കണ്ട് സന്തോഷത്തോടെ അയാളുടെ അടുത്ത് പോയി അയാളെ കെട്ടിപ്പിടിച്ചു. ഏയ് പൂർകൾ, മാറി നിൽക്കാൻ അങ്ങോട്ട്, എന്റെ നയനസുഖത്തിന് ഭംഗം വരുത്തുന്നോ? അച്ഛന്റെ സംസാരം കേട്ട് ലച്ചു അയാൾ നടന്നു മാറി അയാളെ സൂക്ഷിച്ചു നോക്കി. അതുകൊണ്ട് അയാൾ രണ്ട് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ലച്ചു അതുപോലെ തന്നെ ചോദിച്ചു. അയാൾ കണ്ണുകൊണ്ട് നേരെ കാണിച്ചു. അപ്പോഴാണ് അവൾ അവിടേക്ക് നോക്കിയത്. അവിടെ തന്നെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ട് ലച്ചു അയാളൊന്ന് കൂർപ്പിച്ച് നോക്കി. ഇത്രയും ദിവസം കഴിഞ്ഞ് വന്ന മകളെ നോക്കാൻ തന്തപ്പി വായി നോക്കുന്നോ? ഇത് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏയ് നോ നോ നോ, അങ്ങനെ ചെയ്യരുത് പേട്ടി. നിന്റെ അമ്മേന്റെ പുറത്ത് കാളിയമർദ്ദനാടും. വായ്നോട്ടെന്ന കലാരൂപം അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി പോരാടുന്ന ഒരു പോരാളിയാണ് നിന്റെ അച്ഛൻ. ഈ വായ്നോട്ടത്തിന് പ്രായവും ജാതിയും അതൊന്നുമില്ല. അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പുഴ പോലെയാണ്, പുഴ പോലെ. സ്പർശനേ പാപം ദർശനേ പുണ്യെന്ന് നീ കേട്ടിട്ടില്ലേ? അതിലൂടെ അർത്ഥമാക്കുന്ന എന്താണെന്ന് നിനക്കറിയോ? നമുക്ക് ആരെ വേണമെങ്കിലും വായി നോക്കാം, പക്ഷേ അവരെ തൊടാനോ പിടിക്കാനോ ഉപദ്രവിക്കാനോ പോകാൻ പാടില്ല. നമ്മളെപ്പോലുള്ള നല്ല ആളുകളുടെ മാനേഴ്സിന് ചേർന്നല്ല അത്. പിന്നെ ചില അലവലാദികൾ അങ്ങനെയൊക്കെ ചെയ്യും. അതിൽ ചിലർക്ക് രണ്ട് കിട്ടുമ്പോൾ ശരിയാവും, അല്ലാത്തവർ വീണ്ടും അതേ പണിക്ക് നിൽക്കും. നമ്മൾ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി അല്ലേ മോളെ? അപ്പോൾ പറഞ്ഞു വന്നത് വായ്നോട്ടം അതൊരു തെറ്റല്ല. ഈ ലോകത്തുള്ള എല്ലാവരും ചെയ്യുന്നതാണത്, പലതരത്തിലാണെന്ന് മാത്രം. സ്ത്രീകൾ സ്ത്രീകൾ തന്നെ വായ നോക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ വസ്ത്രം, ആഭരണങ്ങൾ, മുടി, ചെരുപ്പ് തുടങ്ങിയവെല്ലാം നോക്കുന്നത് നീ കണ്ടിട്ടില്ലേ? നീ അടക്കം ചെയ്യുന്നതാണിത്. അതുപോലെ തന്നെ പുരുഷന്മാരും, എന്തിനേറെ പറയുന്നു, കുഞ്ഞു കുട്ടികൾ വരെ ഇതെല്ലാം ചെയ്യുന്നില്ലേ? ശരിക്കും ഇതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞ വായ്നോട്ടാണ്. വായ്നോട്ടെന്ന് പറഞ്ഞാൽ ഒരാളുടെ മുഖസൗന്ദര്യവും ഭംഗിയും മാത്രം ആസ്വദിക്കുക എന്നല്ല, അതിന് പലതരം അർത്ഥതലങ്ങളുണ്ടെന്ന് മോൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അയാൾ ഇത്രയും പറഞ്ഞിരുത്തി ലച്ചുവിനെ നോക്കിയതും അവിടെ ചെവിയിലൂടെയും വായിലൂടെയെല്ലാം പുകയും കിളിയും പരത്തി നിൽക്കുന്ന ലച്ചുവിനെ കണ്ട് അയാൾ അവളുടെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചു. എന്തു പറ്റി മോളെ? അച്ഛാ, അച്ഛൻ ശരിക്കും മിലിറ്ററി തന്നെ ആയിരുന്നോ, അതോ വായ്നോട്ട് എന്താണെന്നില്ല പി എച്ച് എടുക്കാൻ പോയതായിരുന്നോ? ഇതൊക്കെ എന്ത്, ഇനി എൻ്റെ കയ്യിൽ നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട് മോളെ, എല്ലാം നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, വാ. അയാൾ അത് പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ ബാഗും പിടിച്ച് മുന്നോട്ട് നടന്നു. ഒപ്പം തന്നെ കിളി പറത്തി ലച്ചു. ആ സമയത്താണ് ഇടവഴിയിൽ നിന്നൊരു വാൻ അവരുടെ മുന്നിൽ വന്ന് നിന്ന്. അതിൽ നിന്ന് നാലഞ്ച് ഗുണ്ടകളെന്ന് തോന്നിപ്പിക്കുന്ന ആളുകൾ ഇറങ്ങി ലച്ചുവിന്റെയും വേണുഗോപാലിന്റെ അടുത്തേക്ക് ചുവട് വെച്ചു. മോളെ, ആ ശീമപ്പന്നികളെ പോലെ ഇരിക്കുന്നവര് നമ്മുടെ അടുത്തേക്കല്ലേ വരുന്നത്? ആ അതെ അച്ഛാ, അവർ നമ്മൾ ഉപദ്രവിക്കാനാണോ വരുന്നത്? ബ്ലേഡി ഫൂൾ പുത്രി, കാര്യനാകരുത് വളക്കാതെ, അല്ലെങ്കിൽ തന്നെ മനുഷ്യ അവിടെ പേടിച്ചിട്ടാ നിൽക്കുന്നത്.
ഛേ, ഇങ്ങനെ പറയാൻ അച്ഛന് നാളല്ലേ, അച്ഛനൊരു മിലിറ്ററി ഓഫീസറല്ലേ? ദേവള് പിന്നെ അതിനെ പറയുന്നു. ഇപ്പൊ എനിക്ക് വീണ്ടും ആ കഥ റിപ്പീറ്റ് അടിക്കാൻ സമയമില്ല. അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഒന്നുകൂടി പറഞ്ഞു തന്നേനെ. ഓ, വേണമെന്നില്ല. എങ്കിൽ പിന്നെ വായടച്ചു വെക്ക്. ഞാൻ ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി ആലോചിക്കട്ടെ. ഓ, അച്ഛനല്ലേ ആലോചിക്കുന്നത്. നമ്മൾ ഉപദ്രവിക്കാവുന്നവരല്ലെങ്കിൽ കൂടി അച്ഛൻ്റെ ഈ തലയിൽ ഒതുക്കുന്ന മണ്ടത്തരം കാരണം അവർ നമ്മളെ പിടിച്ച് വല്ല കൊക്കിലും തള്ളാതിരുന്ന ഭാഗ്യം. ലച്ചുവിന്റെ ഡയലോഗ് കേട്ട് വേണു അവളെ കൂർപ്പിച്ച് നോക്കി. അച്ഛനിങ്ങനെ എന്നെ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, ഞാനുള്ള കാര്യം പറഞ്ഞു. നീ അല്ലെങ്കിൽ ഇങ്ങനെ പറയൂ, നിനക്ക് എന്നെ ഒരു വിലയുമില്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ബുദ്ധിയുള്ളവരെയൊന്നും ലോകം അംഗീകരിക്കില്ല. വേണു സെന്റി അടിക്കുന്ന കേട്ട് ലച്ചു അയാളെ നോക്കി അയ്യോ എന്ന എക്സ്പ്രഷൻ ഇട്ടു. ഇരുവരും അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ ആ ഗുണ്ടകൾ അവരുടെ അടുത്തെത്തിയിരുന്നു. എന്താ മോളൂസേ, പോരുന്ന ഞങ്ങളുടെ കൂടെ? ഏ? അതിലൊരു ഗുണ്ട ലച്ചുവിനെ നോക്കി ഒരു വഷളം ചിരിയോടെ ചോദിച്ചു. വേണു അയാൾക്ക് മുമ്പിൽ കയറിയിരുന്നു. ഇവളുടെ അച്ഛനായി ഞാനിവിടെ നിൽക്കുമ്പോ നിനക്ക് എങ്ങനെ തോന്നിയടാ ഇത് പറയാൻ? എങ്കിൽ പിന്നെ നിങ്ങളോട് തന്നെ ചോദിക്കാം, മോളെ ഞങ്ങളുടെ കൂടെ വിടുന്നോ? ആ, അങ്ങനെ വഴിക്കുവാ. മോളെ മാത്രല്ല, ഞാനും വരാം. വാ മോളെ. വേണുവിന്റെ മറുപടി കേട്ട് ലച്ചുടൊക്കെ എല്ലാവരും അയാളെ മിഴിച്ചു നോക്കി. എന്താ നിങ്ങളെല്ലാവരും നോക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലേക്ക് കുറച്ച് നടക്കാറുണ്ട്. വണ്ടി വിളിച്ചാൽ കാശിയാൽ വാ. അതുകൊണ്ട് ഈ ബാഗെല്ലാം തൂക്കി പിടിച്ച് നടക്കാന്ന് കരുതിയത്. നിങ്ങൾ പിന്നെ വെറുതെ കൊണ്ടിടാന്ന് പറയുമ്പോൾ ഞങ്ങൾ വരാണ്ടിരിക്കോ? നടക്ക് പിള്ളേരെ, നമുക്ക് പോവാം. വേണുവിന്റെ ഓരോ വാക്കുകളും കേട്ട് ഗുണ്ടകൾ അയാളെ കണ്ണും തള്ളി നോക്കി. ഒപ്പം അവരുടെ മനസ്സിൽ ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് പറയുന്നുണ്ടെങ്കിലും പുറത്തേക്കൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവരെന്ത് ചെയ്യണമെന്നൊരു പിടിയില്ലാതെ നിൽക്കുമ്പോഴാണ് ആകാശ് അവിടേക്ക് വന്ന് അവന്റെ കാർ കണ്ടതും ഗുണ്ടകൾ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചു വിട്ടു. എന്നാൽ ആകാശാണെങ്കിൽ വലിയ ഹീറോയെ പോലെ കാറിന്റെ ഡോർ ഒന്നിറങ്ങി കണ്ണിൽ വെച്ചിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഷർട്ടിൽ തൂക്കിയിട്ട് അവരുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അവന്റെ വരവ് ആ ഭാവം കണ്ടപ്പോൾ തന്നെ ലച്ചുവിന് ഇതിൻ്റെ എല്ലാം പിന്നിൽ അവനാണെന്ന് മനസ്സിലായി. സത്യത്തിൽ അവന്റെ ആ വരവ് കൊണ്ട് ലച്ചുവിന് അവനോട് സഹതാപമാണ് തോന്നിയത്. കാരണം അവൾക്കറിയാലോ അവളുടെ അച്ഛൻ ആരാ മുതലെന്ന്. എന്നാൽ ഇതൊന്നും അറിയാതെ ആകാശ് അപ്പോഴേക്കും നടന്ന് അവിടെ അടുത്തെത്തിയിരുന്നു. എന്താടാ ഇവിടെ? ആകാശ് ലച്ചുവിന്റെയും വേണുവിന്റെ അടുത്ത് നിൽക്കുന്ന ഗുണ്ടകളെ നോക്കി ചോദിച്ചു. അവരവരുടെ അഭിനയം തുടങ്ങി. അത് ചോദിക്കാൻ നീ ആരാടാ? ഞാനോ? ഞാനൊരു ധീരനായ യുവാവ്. ആകാശിന്റെ മറുപടിയായിട്ട് ലച്ചുവിന് ചിരി പൊട്ടിയെങ്കിലും ഇപ്പോൾ ചിരിച്ചാൽ പണിവാളുമെന്ന് അറിയുന്നതുകൊണ്ട് അവളത് കടിച്ചു പിടിച്ച് നിന്നു. എന്നാൽ വേണു ആവട്ടെ അവന്റെ മറുപടി കേട്ട് ലച്ചുവിന്റെ അടുത്തേക്ക് കുറച്ച് നീങ്ങി നിന്നു. എടി മോളെ, ഈ ചെക്കന് വട്ടാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ വന്ന് പറയുന്നു, ധീരനാണത്രേ ധീരൻ. അല്ല, ഇനി വല്ല നാടക തന്നായിരിക്കും അവൻ. പാവം എൻ്റെ ആകാശേട്ടൻ എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ധീര തെളിയിക്കാൻ വന്നിട്ട് അച്ഛൻ്റെ കണ്ണിൽ വട്ടനായി പോയല്ലോ. എന്നാൽ ഈ സമയം ആകാശ് തകർത്ത് അഭിനയിക്കുകയായിരുന്നു. ഒന്ന് രണ്ടും പറഞ്ഞ അവസാനം കയ്യാങ്കളി വരെ എത്തിയിരുന്ന കാര്യങ്ങൾ. നീയൊന്നും വഴിയിലൂടെ പെണ്ണുങ്ങൾ നടക്കാൻ സമ്മതിക്കില്ല അല്ലടാ. ഇതും പറഞ്ഞ ആകാശ് ഒരു എക്സ്പീരിയൻസ് ഫൈറ്ററെ പോലെ അവരെല്ലാം ഇടിക്കാൻ തുടങ്ങി. അവരും അതിനൊപ്പം അഭിനയിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് രസം കയറി ലച്ചുവിൻ്റെ അച്ഛൻ അവിടുന്ന് വിസിലടിക്കാൻ തുടങ്ങി. അത് കണ്ടത് ആകാശിന് ഒന്നുകൂടി ആവേശമായി. അതിനാൽ തന്നെ അവനെ എല്ലാവരെയും അടിച്ച് നിലംപരിശാക്കി. ഇനി നിന്നെ ഒന്നും ഈ പെൺകുട്ടിയുടെ ഏഴാലത്ത് കണ്ടുവരുത്, മനസ്സിലാടാ? അവൻ വലിയ മാസ് ഹീറോയെ പോലെ ഷർട്ട് പുറകിലേക്ക് വലിച്ചിട്ട് അവർ നോക്കി ചോദിച്ചു. അവർ പേടിച്ച പോലെ അവരെ നോക്കി തലയാട്ടി വേഗം അവരുടെ വണ്ടിയിൽ കയറിപ്പോയി. അത് കണ്ട് ആകാശ് തന്നെ നെറ്റിയിലെ വിയർപ്പ് ചൂണ്ടുവിരൽ കൊണ്ട് തട്ടിക്കളഞ്ഞ് ലച്ചു അച്ഛൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അതെ, ഇനി പേടിക്കാനൊന്നുമില്ല, അവരെല്ലാം ഞാൻ അടിച്ച് ശരിയാക്കി വിട്ടിട്ടുണ്ട്.
ആകാശ് വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് ഡയലോഗ് അടിച്ചു വേണു അവൻ്റെ അടുത്തേക്ക് വന്നു. ഡാ ചക്ക, ഈ വല്ല സിനിമാ നടനാണോ? വേണുവിൻ്റെ ആ ചോദ്യം കേട്ടതും ആകാശ് ആകാശമുട്ടെ പൊങ്ങി. ഒപ്പം ലച്ചുവിനെ നോക്കി എങ്ങനെയുണ്ടെന്ന് കാണിക്കാനും മറന്നില്ല. എന്നാൽ ലച്ചുവാട്ടെ അച്ഛൻ്റെ അടുത്ത ഡയലോഗ് എന്താണെന്നറിയാതെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ടാലൊരു നടനെ പോലെയൊക്കെ ഉണ്ടല്ലേ, പക്ഷെ ഞാനൊരു നടനൊന്നല്ല അച്ഛാ, ഞാനൊരു ബിസിനസ് മാനാണ്, ബിസിനസ് മാൻ. എന്നിട്ടാണ് നീ സിനിമയിലെ സ്റ്റണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യാതെ അടിക്കുന്ന പോലെ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. വേണുവിൻ്റെ ആ ഒരൊറ്റ ഡയലോഗിൽ ആകാശ് പൊങ്ങിയ പോലെ തന്നെ താഴ്ന്നു. മാത്രമല്ല ഭൂമിയിൽ ചവിട്ടി താഴ്ത്തിയ പോലെ അയാളൊരു വളിച്ച ചിരിയോടെ നോക്കി. പിന്നെ അടുത്ത് നിൽക്കുന്ന ലച്ചുവിനെ നോക്കി എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടെന്ന് പറയാതെ പറഞ്ഞു. അത് കണ്ട് ലച്ചു കീഴ്ച്ചുണ്ട് കടിച്ച് ചിരിയടക്കി. അവളുടെ ആ ചിരി കണ്ടതും ആകാശിന്റെ മുഖം വീർത്തു. ഒപ്പം ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, സത്യങ്ങൾ തുറന്നു പറഞ്ഞേക്കാന്ന് കരുതി അവനയാൾ ഒറ്റ കെട്ടിപ്പിടുത്തമായിരുന്നു. അച്ഛാ, അച്ഛൻ്റെ മോൾ ലച്ചുവിനെ എനിക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അച്ഛനൊരു മിലിറ്ററി ഓഫീസർ ആയതുകൊണ്ട് ധീരനായ യുവാവിന് മാത്രമേ അവൾ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാഹസത്തിന് ഇറങ്ങി പുറപ്പെട്ട്. അല്ല, ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തല്ല, എന്നോട് ക്ഷമിക്കണം. അവനൊറ്റ ശ്വാസത്തിൽ ഇത് പറഞ്ഞു. അയാൾ അവനെ തന്നിൽ നിന്ന് വേർപ്പെടുത്തി അവനെന്ന് അടിമുടി നോക്കി. എന്നിട്ട് ഒറ്റ ചിരിയായിരുന്നു. അയാളുടെ ചിരി കണ്ട് വട്ടായോ എന്ന് വിചാരിച്ച് അവനൊരടി പുറകിലേക്ക് മാറി. അയാളാണെങ്കിൽ ചിരിച്ചിരിച്ച് അപ്പോഴേക്കൊരു വഴിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയോ ചിരി കൺട്രോൾ ചെയ്ത് അയാൾ ആകാശിന്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു. എടാ ധീരനായ പൊട്ടാ. വേണുവിൻ്റെ ആ വിളി കേട്ട് അവൻ അയാളെ വിഷമത്തോടെ നോക്കി. എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ വിളിച്ച്? ഞാനൊരു ധീരനല്ലാത്തതുകൊണ്ടാണോ? അതുകൊണ്ടൊന്നല്ലടാ, എൻ്റെ മോള് പറഞ്ഞ കള്ളം വിശ്വസിച്ച് എൻ്റെ മുമ്പിൽ ധീരത കാണിക്കാൻ നിന്ന നിന്നെ ഇങ്ങനെയല്ല എന്താ വിളിക്കാ പൊട്ടാ. വേണൊരു പുഞ്ചിരിയോട് അവനോട് പറഞ്ഞു. ആകാശ് ലച്ചുവിനെ തറപ്പിച്ചു നോക്കി. എന്നാൽ അവളാട്ടെ ഞാൻ ഈ നാട്ടുകാരിയല്ലെന്ന ഭാവത്തിൽ മറ്റു പലയിടത്തും നോക്കിയെന്ന്. അത് കണ്ടവൻ നിനക്ക് ഞാൻ തരാമടി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീണും വേണുവിനെ ശ്രദ്ധിച്ചു. അച്ഛൻ്റെ മോളപ്പെന്നെ പറ്റിച്ചാണല്ലേ, ഇവളൊക്കെ വിശ്വസിച്ച നേരം വേറെ പലയിടത്തും പോയി വായി നോക്കിയിരുന്നെങ്കിൽ എനിക്ക് നല്ല വല്ല പെമ്പിള്ളേരെയും കിട്ടിയാനേ. ആകാശിന്റെ ഈ ഒരൊറ്റ ഡയലോഗിൽ വേണു അവന്റെ മുന്നിൽ മൂക്കും കുത്തി വീണു. You are correct my മരുമോനെ, ഇപ്പോഴാ നീ എനിക്ക് പറ്റിയ മരുമകനായത്. നിന്നെ എനിക്കിഷ്ടമായി, I like you. അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ നിനക്ക് തന്നെ കെട്ടിച്ചേരാം. ഇപ്പൊ തൽക്കാലം നീ വാ, നിന്ന് കാല് കഴിച്ചു വണ്ടി എടുക്ക്, നമുക്ക് വീട്ടിലേക്ക് പോവാം. പോകുന്ന വഴി നല്ല പെമ്പിള്ളേരെ കാണാണ്ടിരിക്കില്ല, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അവളെ നിനക്ക് വേണ്ടി ആലോചിക്കാം. വേണു ഇതും പറഞ്ഞ് ആകാശിന്റെ കാറിന് നേരെ നടന്നുപോയി. എന്നാൽ ആകാശാവട്ടെ എന്തോ പോയി എന്തിനെയോ പോലെ കിളി പറത്തി നിൽക്കുകയായിരുന്നു. അത് കണ്ട് ലച്ചു വന്ന് അവന്റെ തലക്കൊന്ന് കൊട്ടി. എന്താ പോരുന്നില്ലേ? ആ, അത് അച്ഛനെന്താ അങ്ങനെയൊക്കെ പറഞ്ഞ്? അതോ ഇനി ഞാൻ കേട്ടതിന്റെ തെറ്റാണോ? നിങ്ങൾ കേട്ടതിന്റെ തെറ്റൊന്നല്ല മനുഷ്യ, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ കേട്ടത്. ഇതെന്താ ലച്ചു ഇങ്ങനെ? ആ, ഇതിങ്ങനെയാ, ഇനി എന്തൊക്കെ കാണാനറിയാനും കിടക്കുന്നു. ലച്ചു ആകാശം നോക്കി ഇതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ആകാശ് അപ്പോഴും എനിക്ക് വട്ടായതാണോ അതോ ഇവർക്കെല്ലാം വട്ടായതാണോ എന്നറിയാതെ തലയും ചൊറിഞ്ഞ് നിൽക്കുകയായിരുന്നു. കാശി മുറിയിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്തൊക്കെയോ പിറുവിറുത്ത് നിൽക്കുന്ന നിലയാണ്. അതിനുള്ള കാരണം അറിയാവുന്നതുകൊണ്ട് അവിടെ ആ വീർപ്പിച്ചു വെച്ച കവിള് നെഴുപ്പും ഭാവമൊക്കെ കണ്ട് കാശിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഒപ്പം അവളോട് അതിയായ പ്രണയവും വാത്സല്യവും തോന്നി. എന്റെ നിൽ എന്റെ നിലപ്പിണിനൊട്ടും കുശുമ്പില്ലല്ലോ.
കാശി അതും പറഞ്ഞുകൊണ്ട് നിലയുടെ അടുത്തേക്ക് ചെന്നു അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അവിടെ നിന്ന് പോവാൻ നിന്നു. അത് കണ്ട് കാശി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പൊക്കി ബെഡിലിരുന്ന് അവളെ മടിയിലേക്ക് ഇരുത്തി രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചു. ആദ്യമൊന്ന് കുതിരയെങ്കിലും അവൻ പിടിമുറുക്കിയപ്പോൾ അവൾ അനുസരണയുള്ള പൂച്ചക്കുട്ടിയെ പോലെ അവന്റെ നെഞ്ചിൽ പതുങ്ങിയിരുന്നു. അപ്പോഴവിടെ പിറുപിറുക്കലിന് കുറവൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവൾ തന്നെ മുഖമുയർത്തി നോക്കാതെ അതേപടി ഇരിക്കുന്ന കണ്ട് കാശി അവളൊരു കൈ കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് മറു കൈ കൊണ്ട് അവളുടെ മുഖം അവന് നേരെ പിടിച്ചുയർത്തി. എന്താണീ വന്നേ, എന്തിനാ ഈ കുഞ്ഞു മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഏ? കാശി അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ചോദിക്കുന്ന കേട്ട് നീല അവനെ കൂർപ്പിച്ച് നോക്കി. എന്നാൽ അവളുടെ കൂർപ്പിച്ച് വെച്ച ചുണ്ട് കണ്ട് കാശി ഞൊടിയിടയിൽ അവൾക്കൊന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ആ കുഞ്ഞു ചുണ്ടുകളിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് പിന്മാറി. അവളെയൊന്ന് നോക്കി. എന്നാൽ ആ സമയം നില ഇപ്പം താൻ സംഭവിച്ചെന്ന് പോലും അറിയാതെ കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താ നിലപ്പെണ്ണേ ഈ ഉണ്ടക്കണ്ണുരുട്ടിങ്ങനെ നോക്കുന്നു? അവൻ താനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടിൽ അവളോട് ചോദിക്കുന്ന കേട്ട് അവൾക്കൊരു നിമിഷം താൻ കണ്ട സ്വപ്നമാണോ എന്ന് പോലും തോന്നിപ്പോയി. ഏയ് ഒന്നുമില്ല. അവളുടെ മറുപടി കേട്ടപ്പോൾ തന്നെ അവൻ നേരത്തെ എന്താണ് നടന്നത് പോലും അവൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് മനസ്സിലായി. അതിനാൽ തന്നെ അവൻ തന്റെ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരി മറച്ചുകൊണ്ട് അവൻ കുസൃതിയോട് അവളെ നോക്കി കാര്യം തിരക്കി. ഉം ആ നിലാവട്ടെ. അല്ല, എന്തിനാ എന്റെ പെണ്ണ് കുറച്ചു നേരത്തെ സ്റ്റെയറിൽ നിന്ന് മുഖമൊക്കെ വീർപ്പിച്ച് ഇങ്ങോട്ട് കയറി പോന്ന്? കാശിയുടെ ചോദ്യമാണ് അവളെ വീണ്ടും ആ സംഭവത്തിലേക്ക് കൊണ്ടുവന്നു. അതോടെ അത്ര നേരം മര്യാദക്കിരുന്നിരുന്ന അവളുടെ ചുണ്ടുകൾ വീണ്ടും കൂർത്തു വന്നു. അത് കണ്ട് കാശി ഒരു നിമിഷം കണ്ണ് മുറുക്കി അടച്ചു തുറന്നു. ഈ പെണ്ണ് സമ്മതിക്കില്ല, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലും ദൃഷ്ടി മാറ്റി അവളുടെ കണ്ണിലേക്ക് നോക്കി. എന്നാൽ അവനെ ചതിച്ചുകൊണ്ട് അവന്റെ കണ്ണുകൾ വീണ്ടും അവളുടെ ആ കൂർത്ത ചുണ്ടുകളിലേക്ക് പോയി. എന്റെ പെണ്ണെ, ഒന്നുകിൽ നീ ഈ ചുണ്ട് മര്യാദക്ക് പിടിക്കുക, അല്ലെങ്കിൽ ഇതിപ്പം ഞാൻ കടിച്ചെടുക്കും. കാശി ഒട്ടും പറ്റാതായപ്പോൾ ഇത് പറഞ്ഞു നിലവേഗം പതറിക്കൊണ്ട് ചുണ്ട് നേരെയാക്കി മര്യാദക്കിരുന്നു. അങ്ങനെ നല്ല കുട്ടിയായിട്ടിരിക്കെ, അല്ലാതെ വെറുതെ മനുഷ്യനോരോന്നും കാണിച്ച് പ്രേരിപ്പിക്കരുത്, അത് നിനക്ക് തന്നെയാണ് പ്രശ്നം. അവൻ അവളെ നോക്കി കീഴിച്ചുകൊണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ വേഗം അവനിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. അയ്യോ, അങ്ങനെ മുഖം തിരിച്ചിരിക്കുന്നു വേണ്ട വേണ്ടേ, എനിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ടതായി കുഞ്ഞു മുഖം. അവനവളെ തിരിച്ചു പിടിച്ച് മുഖം അവനെ നേർക്കൊണ്ടുവന്ന് ഇത് പറഞ്ഞതും അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. ചേടാ, എന്റെ പെണ്ണിന് തന്നു പറ്റി ഇന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. എന്താ കാര്യം നന്നായിട്ടറിയും, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. കള്ളനാ കള്ളൻ. നിലാവൻ കേൾക്കാതെ പതിയെ പറഞ്ഞാണെങ്കിലും അവനതെല്ലാം വ്യക്തമായി കേട്ടിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവന്റെ മുഖത്ത് ആരെയും മയക്കുന്നൊരു കുസൃതി ചിരി വിരിഞ്ഞു. ഞാൻ എന്ത് കള്ളത്തരം കാണിച്ചെന്നാ പെണ്ണേ, എനിക്കൊന്നും അറിയില്ല. അറിയില്ലേ? ഒന്നും അറിയില്ലേ? ഞാനെന്തിനാ പിണങ്ങിയെന്ന് മനസ്സിലായില്ലേ? നിലാവിനെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. കാശി അവളെ നോക്കി ചിരിച്ചു. ചിരിക്കണ്ട. ശരി, ചിരിക്കുന്നില്ല. നീ കാര്യം എന്താണെന്ന് പറയണേ, എങ്കിലല്ലേ എനിക്ക് പരിഹാരം കാണാൻ പറ്റുള്ളൂ. കാശി എന്നെ എന്തിനാ പെണ്ണ് കെട്ടിപ്പിടിച്ചേ? ഏത് പെണ്ണ്? ആളുടെ കുശുമ്പ് നിറഞ്ഞ മുഖം കണ്ട് കാശി കുസൃതിയുടെ വേണമെന്ന് വിചാരിച്ച് ചോദിച്ചു. അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. ഹാ, നീ ഇങ്ങനെ കണ്ണുരുട്ടാതെ ഏത് പെണ്ണാണെന്ന് പറ പെണ്ണേ. ഇപ്പൊ ഇവിടേക്ക് വന്നിട്ടില്ലേ കാശി എൻ്റെ കൂട്ടുകാരിയെന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഓ, അവളുടെ കാര്യം. അവളെന്ത് ചെയ്ത്? എന്താ ചെയ്തെന്നോ? ഞാൻ കണ്ടതാ, സ്റ്റെയർ കേസിന്റെ അവിടെ വെച്ച് അവൾ കാശിയെ കെട്ടിപ്പിടിച്ച്.
അതാണോ കാര്യം? അതവൾ വീഴാൻ പോയപ്പോൾ പിടിച്ചല്ലേ പെണ്ണേ, അതിനാണോ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? അത് മാത്രമല്ല, അവൾ ആ സമയത്ത് ഞാനവിടെ നിൽക്കുന്ന കണ്ടാ. എന്നിട്ട് കാശിയിൽ നിന്ന് പിടിവിടാൻ അങ്ങനെ തന്നെ നിന്നു. അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവൾ കുഞ്ഞുകുട്ടികളെ പോലെ വാശിയോടെ പറയുന്ന കേട്ട് കാശി അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. അതെന്താ എൻ്റെ പെണ്ണിന് ഇഷ്ടാവാഞ്ഞ്? അത് എൻ്റെ അല്ലേ, എൻ്റെ മാത്രം. അപ്പം ഞാൻ മാത്രം ഈ നെഞ്ചിൽ ചാരിന്നാ മതി. അതും പറഞ്ഞുകൊണ്ട് അവൾ വാശിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. എന്നാൽ ആ സമയം കാശി ലോകം വെട്ടിപ്പിടിച്ച സന്തോഷത്തിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറയുന്നുണ്ടായിരുന്നു. അത്രമാത്രം അവൻ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളായിരുന്നു അവളുടെ വായിൽ നിന്നും വന്ന്. അപ്പം എൻ്റെ പെണ്ണിന് എന്നെ ഇഷ്ടമാണ്, പ്രണയമാണ്. അതാണ് അവളുടെ വാക്കിലൂടെ പുറത്തേക്ക് വന്നത്. ഇപ്പോൾ അവളറിയാതെ പറഞ്ഞാണെങ്കിലും അടുത്തിന് അവൾ മനസ്സുറന്ന് അവളുടെ പ്രണയനോട് പറയും. അന്ന് ഞാൻ അവൾക്ക് മുമ്പിൽ മനസ്സുറക്കും എൻ്റെ വർഷങ്ങളോളമായിട്ടുള്ള അവളോടുള്ള പ്രണയം. കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. എന്നാൽ അവളപ്പോഴും താൻ എന്താണ് പറഞ്ഞെന്ന് പോലും ഓർക്കാതെ അവന് നെഞ്ചിന്റെ ചൂടിൽ പറ്റിച്ചേർന്നിരിക്കുകയായിരുന്നു. ആ സമയം അവളുടെ ഉള്ളിൽ നിറഞ്ഞ സ്വാർത്ഥതയായിരുന്നു, പ്രണയമെന്ന സ്വാർത്ഥത. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവളുടെ അനക്കൊന്നില്ലെന്ന് കണ്ടതും കാശി ഒരു കള്ളച്ചിരിയോടെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ മുഖത്തോട്ട് നോക്കി. അപ്പം ഞാൻ എൻ്റെ ഈ നിലപ്പെണ്ണിൻ്റെ മാത്രമാണല്ലേ? ഉം നിനക്ക് മാത്രമേ എൻ്റെ നെഞ്ചിൽ ചാരാൻ അനുവാദമുള്ളൂ അല്ലേ? കാശി അവൾ പറഞ്ഞ പോലെ ഒരു ഈണത്തിൽ ഇത് പറഞ്ഞു. നീല ഒരു പതർച്ചയോടെ അവനെ നോക്കി. സത്യത്തിൽ അപ്പോഴാണ് അവൾക്ക് താൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയെന്ന ബോധം വന്നത്. തുഷാര കാശിയേട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എന്തോ നെഞ്ചിന് വല്ലാത്ത നീറ്റൽ തോന്നി. എന്തോ നെഞ്ചിലിരുന്ന് ആരോ പറയുന്ന പോലെ. അവൻ തൻ്റേത് മാത്രമാണെന്ന് അവനും ആ സമയം തന്നെ കണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.